പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് ഒരു ശ്രീരാമസ്തുതിയുമായി വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അമ്മ പാർവതിയമ്മയാണ്. ശ്രീരാമസ്തുതി എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. വൈശാഖ മാസം ആരംഭിക്കുന്ന ഈ വേളയിൽ ശ്രീരാമസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ സ്തുതി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ സ്തുതിഗീതങ്ങൾ നല്ല ഭക്തിമയമായി നമുക്കായി ആലപിക്കുന്ന പാർവതി അമ്മയുടെ ആ സ്തുതിഗീതങ്ങൾ കേൾക്കാം. വരൂ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ.
ഓം ശ്രീരാമചന്ദ്രായ പരമഗുരുവേ നമ. അഞ്ചു ഗ്രഹങ്ങളും അങ്ങുച്ചത്തിൽ നിൽക്കെ പഞ്ചമഹായോഗത്തിൽ പിറന്നവനേ. അഞ്ചു ഗ്രഹങ്ങളും അങ്ങുച്ചത്തിൽ നിൽക്കെ പഞ്ചമഹായോഗത്തിൽ പിറന്നവനേ. ചെന്താമര നയന ശ്രീരാമചന്ദ്ര മന്ദാരമാലയിട്ടു തൊഴുന്നു ഞങ്ങൾ. തഞ്ചത്തിൽ പുഞ്ചിരിച്ച് കൊഞ്ചുന്ന രാമ പഞ്ചാര പനങ്കിളി പാടുന്നീതാ. വെഞ്ചാമരക്കുളിരിൽ ചാഞ്ചാടും രാമ പഞ്ചാമൃത മധുരം നിൻ ദർശനം. ത്രേതായുഗത്തിൽ വന്ന വേദാന്തരൂപ ത്രയ്യംബകം കുലച്ച സീതാപതേ. തീരാത്ത ദുരിതത്തിൻ അതിരായ ദേവ തോരുന്നതെന്നെൻ്റെ ഈ മിഴിനീർമഴ. താതൻ്റെ വരങ്ങളെ പാലിക്കുവാനായി രാജ്യം വെടിഞ്ഞു കാട്ടിൽ വസിച്ചവനെ. ലങ്കേശൻ കൊണ്ടുപോയ സീതയ്ക്കു വേണ്ടി നെഞ്ചം പിടഞ്ഞു തേടി നടന്നവനെ. ആഞ്ജനേയനിലെന്നും വാഴുന്ന രാമ ആരും നമിച്ചിടുന്ന ശ്രീരാഘവ. ആദിത്യകുലത്തിലെ ആനന്ദലോല പാപത്തിൽ തെളിയുന്ന തിരിനാളമേ. മർക്കട സഖ്യം ചേർന്ന് പോരാടും രാമ അർക്കന്റെ ശോഭ തൂകും ജനപാലക. കർക്കീടകത്തിൽ വാഴും അറുതിക്കു നീയേ അറുതി വരുത്തിടണേ ശ്രീരാമനെ. വൈദേഹി കൊളുത്തിയ പൊൻദീപമല്ലോ വൈകാശി തെന്നൽ വാഴ്ത്തും വരദായക.
വൈകുണ്ഠനാഥനായ ശ്രീവാസുദേവൻ കൗസല്യയ്ക്കുണ്ണിയായി പിറന്നതല്ലോ. വീരവിരാധനെ വധം ചെയ്ത രാമ ആരാധിച്ചിടാം തവ പാദാംബുജം. ഈരേഴു ലോകങ്ങളും നിറയുന്ന രാമ രാമായണ പൊരുളേ രഘുനായക. അഞ്ചു ഗ്രഹങ്ങളുമങ്ങുച്ചത്തിൽ നിൽക്കെ പഞ്ചമഹായോഗത്തിൽ പിറന്നവനെ. ചെന്താമര നയന ശ്രീരാമചന്ദ്ര മന്ദാരമലയിട്ടു തൊഴുന്നു ഞങ്ങൾ. തഞ്ചത്തിൽ പുഞ്ചിരിച്ച് കൊഞ്ചുന്ന രാമ പഞ്ചാര പനങ്കിളി പാടുന്നീതാ. വെഞ്ചാമരക്കുളിരിൽ ചാഞ്ചാടും രാമ പഞ്ചാമൃത മധുരം നിൻ ദർശനം.